മനസ്സിലാക്കിക്കൊണ്ട് എന്റെ നാട്ടുകാർ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യും.
അങ്ങോട്ടല്ലേ.
ഒരുപാട് പ്രഡിഷൻ ലിസ്റ്റ് എന്റെ പിക്സ് കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്കറിയാം, പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ഹൗസിൽ വരണമെന്ന്.
ഇത് പ്രത്യേകം പറഞ്ഞു ചെയ്യിപ്പിച്ചതാണ്.
അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല രീതിയിൽ മത്സരിക്കുമെന്നത് എന്റെ ഒരു ചലഞ്ചായിട്ട് തന്നെ ഞാൻ ഏറ്റെടുക്കുന്നു.
ഇത് സത്യം, സത്യം, സത്യം.
അപ്പൊ ഒരുപാട് പ്ലാനിങ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അത് അത്ര എളുപ്പമുള്ളൊരു സ്ഥലമല്ല.
ഇതേ തീക്കൊള്ളി കൊണ്ട് തലയെറിയുന്ന പോലെ.
അല്ല അല്ല, അറിയാം.
അറിയാം.
അറിയാലോ.
അങ്ങനെ ഒന്ന് നമ്മുടെ ജാതകത്തിലുണ്ടെങ്കിൽ അത് അനുഭവിച്ചേ പറ്റൂ.
എന്തായിരിക്കും അതിവിടെ നമ്മുടെ കൂടുതൽ ഒരു തന്ത്രങ്ങൾ മെനയാൻ പോകുന്നത്?
നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കുക.
കറക്റ്റ്.
അത്രേ ഉള്ളൂ ലാലേട്ടാ.
വന്ന കാര്യം മാന്യമായിട്ട് ചെയ്യുക, പോവുക.
I swear I will do that.
അല്ലാതെ തന്ത്രങ്ങൾ മെനഞ്ഞു നിൽക്കാനോ ഒന്നുമില്ല.
കുറച്ച് കഴിയുമ്പോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും.
വരുമല്ലേ.
ഞാനിപ്പോ എന്ത് വേണമെന്നോ?
നീ എന്ത് ചെയ്യണമെന്നോ? നീ കുറെ കരയി, കുറെ ബഹളം വെക്കി, നെഞ്ചത്തിടിക്കി നെഞ്ചത്തിടിക്കി വളരെ സൂക്ഷിച്ചു വേണ്ടിട്ടോ, എനിക്ക് പണിയൊക്കെ കേട്ടോ.
കണ്ടസ്റ്റന്റ് ആണോ?
എന്നെ അറിയില്ല.
നിന്നെ ആരറിയാൻ? നീ എത്ര ഫേമസ് ഒന്നുമല്ലല്ലോ.
ഞാൻ എനിക്ക് കാണുന്നില്ല, അടുത്ത് വന്നാലേ കാണാൻ പറ്റും.
എന്നാ അവിടെ തന്നെ നിന്നോ, കാണണ്ട.
കക്ഷി അടാറ് സാധനമാണല്ലോ.
അല്ല, ആരാന്ന് മനസ്സിലായില്ലല്ലോ.
അധികം പൊട്ടം കളിക്കരുത് കേട്ടോ.
എന്റെ പേര് അനുമോൾ.
അനുമോൾ.
എന്നെ അറിയില്ല?
ഇല്ല, കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ നേരിട്ടല്ലേ കാണുന്നേ.
ഓ, അങ്ങനെ.
സ്ക്രീനിൽ വേറെ അനുമോളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മതി മതി മതി, ഒരു ചാൻസ് ഇട്ടപ്പോഴേക്കും തളപ്പെട്ട് കയറില്ല. പോ പോ പോടാ.
ആഹാ, എന്തൊരു പവിത്രമായ റിലേഷൻഷിപ്പ്.
ആദ്യത്തെ കുറെ ദിവസം ചക്കര തേനെന്നുള്ള വിളിയൊക്കെ കാണും.
ബിഗ് ബോസ് വീട്ടിലുള്ളവർക്ക് ഇനി വരുന്ന ആഴ്ച ഉറക്കമില്ലാത്ത ആഴ്ചയായിരിക്കും.
ഇനി ഈ കുടുംബത്തെ കർത്താവ് രക്ഷിക്കട്ടെ.
കാരണം കുറച്ച് പണികൾ വരാൻ സാധ്യതയുണ്ട്.
ഏതായാലും എന്റെ കാര്യം പോക്കാ.
ശംഭോ മഹാദേവ.